പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. Poyyara sree vishnumaya madam വിജയിച്ചിരിക്കുന്ന അതൊരു സത്യസന്ധമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ചൈതന്യമിരിക്കുന്ന ഒരു മഠമാണെന്നുള്ളത് ലോകം മുഴുവൻ അഭിമാനത്തോടു കൂടി കാണേണ്ട ദിവസമാണെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ബിസിനസ് ചെയ്തു വന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഭാഗമാവുകയും അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളെ പേഴ്സണലി ഒരുപാട് ഹരാസ്മെൻറ്റ് അനുഭവിച്ച ഒരു വ്യക്തിയും കുടുംബവുമാണ്. അന്നെല്ലാം എൻ്റെ ജീവൻ നിലനിർത്താനും എൻ്റെ ജീവിതം നിലനിർത്താനും എങ്ങനെയൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ അഭിമാനത്തോടെയും ഐശ്വര്യത്തോടെയും കൊണ്ടുപോകണമെന്ന് എനിക്ക് ശക്തിയായിട്ട് എൻ്റെ കൂടെ നിന്ന് എന്നെ സംരക്ഷിച്ച ഒരു ചൈതന്യമാണ് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും. ഉപാസന തുടങ്ങിയിട്ട് ഇന്ന് 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തേക്ക് എത്തുന്നു. എൻ്റെ ജീവിതത്തിൽ വേണ്ടതെല്ലാം എൻ്റെ സ്വാമി തന്ന് എനിക്ക് അനുഗ്രഹിച്ചു. അപ്പോൾ ഈ അമല ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് പോകുന്ന വരടിയം റൂട്ടിൽ ഡി സ്ക്വയർ വില്ലയിൽ അവിടെ സ്വാമി ഒരു മുറിയിൽ സന്തോഷത്തോടുകൂടി രാജകീയത്വത്തോടുകൂടി സാന്നിധ്യമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. 2019 മുതൽ ഞാൻ പൂജിക്കുന്ന സ്വാമിക്ക് നിവേദ്യങ്ങൾ വയ്ക്കുന്ന സ്വാമിക്കുടെ കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി നടത്തണമെന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്നത് എന്താണ്, ഒരു കുടുംബം കൊണ്ട് പറ്റാവുന്നത് എന്താണ്, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു പോകുമ്പോൾ പല വ്യക്തികളും പേഴ്സണൽ റിവഞ്ചിൻ്റെ പേരിൽ പലപ്പോഴും നമുക്കിത്രയും സമ്പത്ത്, ഗോൾഡൻ ഡയമണ്ട് ബിസിനസ് ആവുമ്പോൾ കോടികളുടെ സമ്പാദ്യമുണ്ടാവും, കോടികളുടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ അതൊക്കെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ബിസിനസ്സിൻ്റെ ഭാഗം മാത്രമാണ്. അവിടെ ഒരു ശക്തി ചൈതന്യമുള്ളത് കൊണ്ടാണ് ഞാൻ നിലനിൽക്കുന്നതെന്നും ജീവിതത്തിൽ ഞാൻ വിജയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ഒരു കുടുംബവുമായതുകൊണ്ട് സ്വാമിയുടെ കാര്യങ്ങൾ അതിശക്തമായിട്ട് ചെയ്തു വന്നിരുന്നു. അതിൽ അസൂയ പൂണ്ട് അതിനെ തകർക്കുക എന്നൊരു ലക്ഷ്യത്തോടുകൂടി ഷെറിനും ഷെറിൻ്റെ കുടുംബവും തകരണമെങ്കിൽ അവന് ശക്തി നൽകുന്ന ആ ചൈതന്യമില്ലാണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ദുഷ്ടമനസ്സുകളുടെ, ദുഷ്ട മനുഷ്യരുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പൊയ്യാറ മഠത്തിനെതിരെയും അനാവശ്യമായ ദുഷ്പ്രചരണങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് ചുറ്റും നിന്നിരുന്ന ഒരു 2-3 വീട്ടുകാർ വളരെ ശക്തമായിട്ട് സ്വാമിക്കെതിരെ പ്രതികരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും ഞാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചിരുന്നത് സ്വാമിയുടെ ചൈതന്യത്തെ പരിപാലിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. സ്വാമിയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞ് എനിക്കറിയാലോ ചാത്തൻ എന്താണെന്നുള്ളത്, ചാത്തൻ്റെ ശക്തി എന്താണെന്നുള്ളത് എനിക്കറിയാം. അതാരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിച്ച് നമ്മൾ നടക്കുമ്പോൾ അതിനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റും, അത് നിയമപരമായിട്ടും മനുഷ്യന്മാരെ കൊണ്ടും ഇനി സാമൂഹികപരമായും രാഷ്ട്രീയപരമായിട്ടും ഇനി കോടതിപരമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്യുകയുണ്ടായപ്പോഴും നമ്മൾ സ്വാമിയുടെ ശക്തി അറിയാവുന്ന ഒരു വ്യക്തി, ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു മാറ്ററായിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. പക്ഷേ poyyara sree vishnumaya madam ഓരോ ദിവസം പിന്നിടുമ്പോഴും ഭക്തരുടെ അതിശക്തമായിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തികൾ ഇങ്ങനെ വരുന്നത് കൂടിക്കൊണ്ടിരുന്നപ്പോ ഈ ദുഷ്ടചിന്തയുള്ള ആൾക്കാർ ഒരുപാട് അതിനെ തടസ്സപ്പെടുത്താനായിട്ട് ശ്രമങ്ങൾ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അവിടെയും നമുക്ക് വേണ്ടത് സ്വാമിയുടെ ഒരു അനുഗ്രഹം, ഒരു അത്ഭുതം, ഒരു മായ തന്നെയായിരുന്നു. നമ്മൾ എത്ര വലിയ രീതിയിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചത് കൊണ്ടൊന്നും അവിടെ കാര്യമില്ല. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും പ്രവർത്തിച്ചാൽ മനുഷ്യൻ എന്ന് പറയുന്നത് എന്ത് രീതിയിൽ ചിന്തിച്ചാലും ഒരു കുഴപ്പമില്ല. അത് ഞാൻ പലപ്പോഴും ഈ വ്യക്തികളെടുത്ത് പറയാറുണ്ട്, ചാത്തനോടാണ് കളിക്കുന്നത്, എന്നോടുള്ള പേഴ്സണൽ റിവഞ്ചിന്റെ പേരിൽ എന്നെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ മനുഷ്യൻ എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഒരു ചൈതന്യമുണ്ടെന്നും ആ ചൈതന്യത്തിന് അത് എങ്ങനെ നോക്കണമെന്നുള്ള അറിയാമെന്നും പറയാറുണ്ട്. അപ്പോഴും എല്ലാവർക്കും ഒരു പുച്ഛഭാവമാണ്. ഇന്നെന്താണ് ഇത്രയും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ദുഷ്പ്രചരണങ്ങളൊക്കെ ചെയ്തിട്ടും അതിനുവേണ്ടി ഇന്ന് നിയമപരമായി കേസുകളാവട്ടെ, നിയമപരമായിട്ടുള്ള ഇനി പോലീസ് ആവട്ടെ, വില്ലേജ് ആവട്ടെ, ഇനി പഞ്ചായത്താവട്ടെ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിയമ സംവിധാനങ്ങൾ എന്തുമാവട്ടെ, അവിടെ എല്ലാതും poyyara sree vishnumaya madam വിജയിച്ചു കയറാണ്. വിജയത്തിന്റെ ദിവസമാണ്. poyyara sree vishnumaya madam ട്രസ്റ്റായിട്ട് മൂന്നാമത്തെ വർഷം പിന്നിടാണ്. ആ മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എത്തുമ്പോ ആ 3 വർഷവും കൃത്യമായി കണക്കുകൾ കാണിക്കുകയും കൃത്യമായി നിയമപരമായി മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു മുറിയിലിരിക്കുന്ന വെച്ചാരാധിക്കുന്ന poyyara sree vishnumaya madam ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ഇതെല്ലാം നമ്മൾ എത്ര പറഞ്ഞാലും ഈ കോടതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അത് അവര് തന്നെ നമ്മളോട് പറയണം, നിങ്ങൾ ചെയ്തത് ശരിയാണ്, നിങ്ങളാണ് ശരി എന്ന് പറയുമ്പോഴാണ് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ശരിയാവുള്ളൂ. ഇന്ന് അങ്ങനെയുള്ള ഒരു വളരെ പോസിറ്റീവായിട്ട് നമ്മൾ വിജയിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാത്തിനെയും, എല്ലാ ദുഷ്പ്രചരണങ്ങളെയും, ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും ഇന്ന് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അനുഗ്രഹിച്ച് ഷെറിനും കുടുംബവുമാണ് ശരി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വിധി ഉണ്ടാവുകയാണ്. അപ്പോ poyyara sree vishnumaya മഠത്തില് വരുന്ന ഓരോ ഭക്തർക്കും ഇന്ന് ഇനി സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി കടന്നു വരാം. നമ്മൾ വിജയിച്ചിരിക്കുന്ന ഒരു സമയം. ലോകത്തിനു മുന്നിൽ ചാത്തന്റെ ശക്തി, സ്വാമിയുടെ ശക്തി ഇനി മനസ്സിലാക്കാനേ പോകുന്നുള്ളൂ. സ്വാമിയുടെ ശക്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വിജയങ്ങൾ എടുക്കുന്നത്. ഓരോ കാര്യങ്ങളിലും നമ്മൾ വിജയിച്ചു കയറണമെങ്കിൽ ദൈവത്തിന്റെ ഒരു അദൃശ്യമായ കരം അല്ലെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ് നമുക്ക് കിട്ടണം. ഇന്ന് ആ ബ്ലെസ്സിങ് ഒരുപാട് ഇന്ന് അനുഭവങ്ങളായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. എല്ലാവിടെയും നമ്മൾ വിജയിക്കുന്നു, എല്ലാ കാര്യത്തിലും വിജയിക്കുന്നു. വരുന്ന ഭക്തർക്ക് തന്നെ അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായി, തിരക്കുകൾ കൂടുന്നു, അതിനു വേണ്ട കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. ഇത് തന്നെയല്ലേ നമ്മൾ പറയുന്ന ദൈവം ചെയ്തു തരേണ്ട കാര്യം. മനുഷ്യൻ എത്ര പ്രവർത്തിച്ചാലും, മനുഷ്യൻ എത്ര തരത്തിൽ എന്തൊക്കെ ചെയ്താലും അതിൻ്റെ അവസാനത്തെ റിസൾട്ട് തരേണ്ടത് ദൈവമാണ്. ആ ദൈവം ഇന്ന് വളരെ പോസിറ്റീവായിട്ട് നമ്മളുടെ കൂടെ നിന്ന് മുന്നോട്ട് നീ പൊക്കോ, നിന്റെ കൂടെ ഞാനുണ്ട്, ചാത്തനുണ്ട് എന്ന് പറയുമ്പോൾ ആ സാന്നിധ്യത്തിന് ഇനി എങ്ങനെയാ ഞാൻ പൂജിക്കുക, എങ്ങനെ ഞാൻ എത്ര എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല. നമ്മൾ ശരിയാണെന്ന് ലോകത്തിന് മുഴുവൻ തെളിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്രയും അഭിമാനമുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചോട്ടെ, അവസാനം നമ്മൾ വിജയിച്ചോ എന്നാണ് ചോദ്യം. അത് ഇന്ന് സ്വാമി എനിക്ക് തന്നു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്, ഞാൻ ഉപാസിക്കുന്ന സ്വാമിയുടെ ശക്തി നിങ്ങൾക്കറിയില്ല, ആളോട് കളിക്കുമ്പോ സൂക്ഷിച്ച് കളിക്കണം, എൻ്റെ ജീവിതത്തിന്റെ അനുഭവം കൊണ്ടാ ഞാൻ പറയണേ എന്നൊക്കെ പറയുമ്പോ നമ്മളോടൊരു പുച്ഛിച്ചൊരു ചിരിയുണ്ടല്ലോ, നിന്റെ ഒരു വിഷ്ണുമായ, നിന്റെ ഒരു ചാത്തൻ, ഇത് നമ്മൾ കാണാത്തതെന്നല്ലല്ലോ എന്ന് പറയുന്ന രീതിയിൽ. പക്ഷെ ഇന്ന് അനുഭവം കിട്ടിയെടുക്കുക, ഇത് തുടങ്ങിയിട്ടുള്ളോ, ഇത് വെറും ഒരു തുടക്കം മാത്രം. ഇനി സ്വാമിയുടെ ശക്തിയും ചൈതന്യവും വെച്ചിട്ട് പല തരത്തിലുള്ള 1 2 3 4 5 6 എന്നൊക്കെ പറഞ്ഞിട്ട് അടി കിട്ടുമ്പോണ്ടല്ലോ, അന്ന് എവിടെ ഓടിയിട്ടും കാര്യമില്ല. ചാത്തൻ എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളാ. എന്നെ സംബന്ധിച്ചിടത്തോളം 100% ഈ പറയുന്ന ശക്തി ചൈതന്യത്തെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കാം, കൃത്യമായിട്ട് അതിനുവേണ്ടി എത്ര വേണമെങ്കിലും ഇഫേർട്ട് എടുത്തോട്ടെ, വിജയിക്കുന്നത് വരെ ആ ശക്തിയെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ ശക്തിയെ പരിപാലിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് ഞാൻ വൃത്തിയായിട്ട് ചെയ്യണം. 28-ാമത്തെ ദിവസം റെഗുലറായിട്ട് ഇവിടെ നടക്കുന്ന ഹോമപൂജകൾ, ശാക്തീയ നിവേദ്യ പൂജകൾ, അതിശക്തമായ ഗുരുതി പൂജകൾ, ഇതെല്ലാം നടന്ന് 28-ാമത്തെ ദിവസം എത്തിയപ്പോ ഇന്ന് ലോകം മുഴുവൻ poyyara sree vishnumaya madam വിജയിച്ചു നിൽക്കുക. ആവശ്യമില്ലാത്ത ന്യൂമറുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കി പുച്ഛിച്ച് നിൽക്കുന്ന ആൾക്കാരെ മുന്നിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ ജയിച്ചുടാ, എന്റെ വിഷ്ണുമായ സ്വാമി ചാത്തന്മാര് ശക്തിയുള്ളതാണ്, സത്യമുള്ളതാണ്, എനിക്കൊരു പ്രശ്നമില്ല. ഇനി നാളെ നീയും നിന്റെ കുടുംബത്തിനും എന്തെങ്കിലും തരത്തിൽ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും തിരിച്ചടികൾ വരുമ്പോ അന്നേ മനസ്സിലാവുള്ളൂ വിഷ്ണുമായ സ്വാമി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അത് മനസ്സിലാക്കാൻ കരുതിയിരുന്നോളൂ, നിങ്ങൾക്ക് അത് സ്വാമി കാണിച്ചു തരും. അത് എനിക്ക് ഉറപ്പാ. അത്രയും ശക്തിയാ, അത്രയും പരിപാലിക്കുന്ന ഒരു ചൈതന്യ. അതുകൊണ്ട് തന്നെ അത് നേടിയെടുക്കും. നമ്മൾക്ക് എന്തു വേണമെങ്കിലും വന്നോട്ടെ, അതിന്റെ ഏതറ്റം വരെ അത്ര ശക്തമായിട്ട് ഞാൻ എൻ്റെ കുടുംബവും പോവും. poyyara sree vishnumaya madam എന്ന് പറയുന്നത് അവിടെ വരുന്ന ഭക്തരും അവിടെ വരുന്ന ആൾക്കാരും വിജയിക്കും എന്ന് പറഞ്ഞാൽ വിജയിക്കും, നേടിയെടുക്കും എന്ന് പറഞ്ഞാൽ നേടിയെടുക്കും. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അത്ര ശക്തിയോടുകൂടി നമുക്കത് കാണിച്ചു തരുമ്പോണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ അനുഭവം. അനുഭവം ഉണ്ടാവുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു പവർ വേറെയാ. പറയുന്ന പോലെയല്ല, അത് കാണാണ്, തെളിവാണ് അവിടെ. അവിടെയാണ് നമ്മൾ വിഷ്ണുമായനും ചാത്തന്മാരെയും വിശ്വസിച്ചു പോകുന്നത്, ഈ ചൈതന്യത്തെ നമ്മൾ വിശ്വസിച്ചു പോകുന്നത്, പൂജകൾക്ക് ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു പോകുന്നത്, ഹോമങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു പോകുന്നത്. ആൾക്കാരെന്ത് വേണം പറഞ്ഞോട്ടെ, വിജയിച്ചോ വിജയിച്ചോ എന്നാണ് ചോദ്യം. വിജയിച്ചു. അവിടെയാണ് സ്വാമി, അവിടെയാണ് ചാത്തൻ, അവിടെയാണ് വിഷ്ണുമായ സ്വാമി, അവിടെയാണ് പൊയ്യാറ മഠം എന്ന് പറയുന്ന അതിശക്തമായ മഠത്തിന്റെ പ്രസക്തി. എല്ലാവരും വിജയിക്കട്ടെ. ഇനി നമ്മളുടെ ആഘോഷത്തിന്റെ നാളുകൾ. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.